ജീവിക്കാൻ വരെ അനുവദിക്കാത്ത രീതിയിൽ ഓരോരോ പ്രവർത്തകരും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞ ഒരു ഭയങ്കര സംഭവത്തിൽ കൂടെ അവരെ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിക്ക് എന്നെയും എൻ്റെ കുടുംബത്തിനെയും തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കോൺഗ്രസ് കുടുംബത്തിനോടുള്ള നീതിയാണോ അത്?
അപ്പൊ ഇനി ബാധ്യത ഉണ്ട് നിങ്ങൾക്ക് ബാക്കിയല്ലേ? എത്ര രൂപയുള്ളത്, എങ്ങനെ വീട്ടാനാണ് ആലോചിക്കുന്നത്?
അത് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, എന്തായാലും ജീവിച്ചേ പറ്റുള്ളൂ. ആർക്കും വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ജീവിച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ പോരാടും.
Padmaja പറഞ്ഞത് നേരത്തെ രണ്ടര കോടി രൂപയുണ്ടെന്നായിരുന്നു. ആ ഒന്നര കോടി ഇനി എന്ത് ചെയ്യും?
അത് ഞാൻ പറഞ്ഞല്ലോ, എന്തായി കഴിഞ്ഞാൽ ആദ്യം തന്നെ അവർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞ കാര്യമാണ് ഇത്രയേ അവർക്ക് ചെയ്തു തരാൻ പറ്റുള്ളൂ. ഇനി പിന്നെ അവരോട് എന്ത് വാശി പിടിക്കുന്നതിൽ കാര്യമില്ല. അത്
ബാക്കി ഒന്നര കോടി അവർ തന്നെ വരുത്തി വെച്ചതാണോ കടം?
പാർട്ടി വരുത്തി വെച്ച കടം ഇതാണ്. ഇതിനകത്തുനിന്ന് ഒരു രൂപ പോലും അച്ഛൻ എടുത്തിട്ടില്ല എന്നുള്ളത് അച്ഛൻ്റെ കത്തിൽ വ്യക്തമാണ്. ബാക്കി എല്ലാ കടങ്ങളും അച്ഛൻ ഉപയോഗിച്ചിരിക്കാം, പേഴ്സണൽ കടങ്ങളും കൂടെ അതിനകത്തുണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ ആരോടും അച്ഛൻ ഉപയോഗിച്ച കടങ്ങളുടെ കാര്യം നമ്മൾ ആരോടും പറയുന്നില്ല. ഇത് പാർട്ടി വരുത്തി വെച്ച ബാധ്യത പാർട്ടിയോട് തീർക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടു, അവരത് ചെയ്തു തന്നു.
ഇന്നിപ്പോ ഡി സി സി പ്രസിഡന്റ്
പക്ഷേ ഈ ഏകപക്ഷീയമായിട്ട് ആ കരാറ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ അതെ, അതാ പറഞ്ഞല്ലോ, അത് ആദ്യം അവർ ഉപസമിതി വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് അവരാണ് ഞങ്ങളടുത്ത് പറഞ്ഞത് എല്ലാ ബാധ്യതയുടെയും ലിസ്റ്റുകൾ നിങ്ങൾ എടുക്കൂ, എന്നിട്ട് സണ്ണി ജോസഫ് എം എൽ എയുടെ അടുത്ത് ചെല്ലൂ എന്ന് പറഞ്ഞു.
അപ്പൊ അതിനകത്ത് അതെന്താ അങ്ങനെ?
സണ്ണി ജോസഫ് തന്നെയാണ് നമ്മളടുത്ത് പറയുന്നത്. അതിനനുസരിച്ചാണ് ഞങ്ങൾ എല്ലാ ബാധ്യതയുടെ ലിസ്റ്റ് നോക്കിയപ്പോഴാണ് രണ്ടര കോടി എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ആദ്യം ചെയ്തു തരാം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പയ്യെ പയ്യെ അവർ ഞങ്ങളടുത്ത് പറഞ്ഞത് കെ പി സി സി ഫണ്ടില്ല, ഇതേ ചെയ്തു തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ഓക്കെ പറഞ്ഞു, എഗ്രിമെൻറ്റ് ഓക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ആ എഗ്രിമെൻറ്റ് പ്രകാരം ഇവരത് ചെയ്ത് തീർത്തു തന്നു. ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്യാമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അതായത് ആദ്യം ഏക- ഇത് മുഴുവൻ തുകയും പ- കോൺഗ്രസ് എടുക്കാം അല്ലെങ്കിൽ പരിഹരിക്കാമെന്നായിരുന്നു പറഞ്ഞത്, അത് വിശ്വസിച്ചിരുന്നു.
അതെ, മീ മീഡിയേൻ്റെ മുന്നിൽ നിന്നാണല്ലോ പറഞ്ഞത്. അന്നപ്പോൾ ഈ മീഡിയക്കാരെന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കെ പി സി സിയിൽ ഫണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? കെ പി സി സിയുടെ ആസ്തി അളക്കാൻ നിങ്ങൾ ആരാന്ന് നിങ്ങളുടെ അടുത്തല്ലേ അദ്ദേഹം ചോദിച്ചത്.
ഇന്നിപ്പോ ഡി സി സി പ്രസിഡന്റ് രാജിവെച്ചിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അന്നാണ് നിങ്ങൾ പട്ടയം വാങ്ങുന്നത്. എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതിനെപ്പറ്റി ഞാൻ അന്നും ഒരു പ്രവർത്തകയല്ല, ഇന്നും ഒരു പ്രവർത്തകയല്ല. രാഷ്ട്രീയത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് സംസാരിക്കാനും എനിക്കറിവില്ല. അദ്ദേഹം എന്തിനാണ് രാജിവെച്ചതെന്ന് കെ പി സി സിയിലുള്ളവർ ഇതാക്കാം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്ന് വെച്ചാൽ കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
അല്ല, ഈ നേതൃത്വം മാറുന്നോണ്ടേ ആ, കോൺഗ്രസിന് വയനാട്ടിൽ മാറ്റം ഉണ്ടാവും താങ്കൾ കരുതുന്നുണ്ടോ?
മാറ്റം അനിവാര്യമാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
നേരത്തെ D C C president N T അപ്പച്ചനൊക്കെതിരെ നിങ്ങൾ വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അപ്പൊ ഇന്ന് നിങ്ങൾ
ആരോപണം ഉന്നയിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരോപണമല്ല, അത് പ്രത്യക്ഷത്തിൽ ഞങ്ങളുടെ അച്ഛൻ മരിച്ചാൽ രണ്ടാം പ്രതിയാണ് അദ്ദേഹം. അത് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
കർമ്മ എന്ന് പറഞ്ഞല്ലോ, അതെന്താ ഉദ്ദേശിച്ചത്?
Padmaja
ഒരു മറുപടിയായിട്ടിന്ന്
അതിൻ്റെ കേസും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ കോടതിയിലുണ്ടല്ലോ. അപ്പോൾ വഴിയെ എല്ലാവർക്കും എല്ലാം മനസ്സിലാവും എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
Padmaja ഈ ലോണിന്റെ വിഷയത്തിൽ ഇനി കോൺഗ്രസുമായി ഒരു തർക്കമോ സംസാരത്തിനോ സ്കോപ്പില്ല, അത് കഴിഞ്ഞു.
ഇല്ല, അതെ അതെ,
കോൺഗ്രസ് വാക്ക് പാലിച്ചു തന്നെ.
അത് അടഞ്ഞ അധ്യായം.
എഗ്രിമെൻറ്റ് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ കോൺഗ്രസ് വാക്ക് പാലിച്ചിരിക്കുന്നു.